തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അനാസ്ഥയിൽ പന്മന സ്വദേശി മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി യു.ഡി.എഫ്. പ്രകടനവുമായി എത്തിയ യു ഡി എഫ് പ്രവർത്തകർ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ചിത്രത്തിൽ കരിയോയിലൊഴിച്ചു. ചൂലുകൊണ്ട് ചിത്രത്തിൽ അടിക്കുകയും ചെയ്തു. ചവറ ഇടപ്പള്ളിക്കോട്ടയിലായിരുന്നു പ്രതിഷേധം. യു ഡി എഫിന്റെ പ്രതിഷേധത്തെ തുടർന്ന് ദേശീയപാത അറുപത്തിയാറിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതേസമയം സംഭവത്തിൽ ആരോഗ്യമന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് വിശദീകരണം ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയെ തുടർന്ന് പന്മന സ്വദേശി വേണു മരിച്ച സംഭവത്തിലാണ് യു ഡി എഫ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രകടനമായി എത്തിയ യു ഡി എഫ് പ്രവർത്തകർ ചവറയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ചിത്രത്തിൽ കരിയോയിലൊഴിച്ചു. ചൂലുകൊണ്ട് ചിത്രത്തിൽ അടിക്കുകയും ചെയ്തു.
കേരള ജനത മാപ്പ് തരില്ല. കേരള ജനത മാപ്പ് തരില്ല. വീണാ ജോർജ് തെമ്മാടി, രാജിവെക്കൂ, പുറത്തു പോകൂ.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കുകയും ചെയ്തു.
കേരള ജനത മാപ്പ് തരില്ല.
ഇതേ തുടർന്ന് ദേശീയപാത അറുപത്തിയാറിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് പന്മന സ്വദേശി വേണു ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അനാസ്ഥയാണ് വേണുവിന്റെ മരണകാരണമെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു വേണു. ആശുപത്രിയുടെ അനാസ്ഥയുമായി ബന്ധപ്പെട്ട വേണുവിന്റെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. തുടർന്ന് പ്രവർത്തകർ മന്ത്രി വീണ ജോർജിന്റെ ചിത്രം തീയിട്ട് നശിപ്പിച്ചു. ഇതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗി മരിച്ച സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. News bureau, Chavara.